ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് വിൽപ്പനയായ ഡിജിറ്റൽ ഇന്ത്യ സെയിൽ റിലയൻസ് ഡിജിറ്റലിൽ ആരംഭിച്ചു. പ്രമുഖ ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് പേയ്മെന്റ് നടത്തുമ്പോൾ ഉപഭോക്താക്കൾക്ക് ഇരുപത്തിയാറായിരം വരെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ആസ്വദിക്കാം. എല്ലാ റിലയൻസ് ഡിജിറ്റൽ my Jio സ്റ്റോറുകളിലും W W dot Reliance digital India dot in എന്ന വെബ്സൈറ്റിലും ഈ ഓഫർ ബാധകമാണ്. സ്റ്റോറിൽ നിന്ന് വാങ്ങുന്നവർക്ക് കൺസ്യൂമർ ഡ്യൂറബിൾ ലോണുകളിൽ നിന്ന് ഇരുപത്തിയാറായിരം വരെ ക്യാഷ് ബാക്ക് ലഭിക്കുന്ന ഒന്നിലധികം ഫിനാൻസ് ഓപ്ഷനുകളിൽ നിന്നും തിരഞ്ഞെടുക്കാൻ സാധിക്കും. യു പി ഐ ഉപയോഗിക്കുമ്പോൾ ആക്സസറികളും സ്മാൾ അപ്ലയൻസുകളും ഉപയോഗിക്കുന്നവർക്ക് ആയിരം വരെ കിഴിവ് ആസ്വദിക്കാം. ഡിജിറ്റൽ ഇന്ത്യ സെയിൽ ജനുവരി ഇരുപത്തിയാറ് വരെയാണ് രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ലാപ്ടോപ്പുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്കും ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആരംഭിക്കുന്ന Work and Learn Core i three ശ്രേണി മുതൽ ഇവിടെ ആരംഭിക്കുന്നു. ഫ്ലിപ്പ് ഫോണുകളുടെ ആരാധകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് ഫ്ലിപ്പ് ഫോൺ അവാർഡ് നേടിയ മോട്ടറോള റേസർ അടക്കം ഇവിടെ സ്വന്തമാക്കാൻ സാധിക്കും. മികച്ച സിനിമാറ്റിക് അനുഭവത്തിനായി അൻപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആരംഭിക്കുന്ന വൺ നയൻറ്റി സി എം മുതലുള്ള H D, U H D T വികളും ലഭ്യമാണ്. ബിഗ് സ്ക്രീൻ ആരാധകർക്കായി ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആരംഭിക്കുന്ന നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ വരുന്ന ടി വികളും ഇവിടെ ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഇ എം ഐയിലായിരിക്കും ഇത് ലഭ്യമാവുക. കൂടാതെ ഡോൾബി ഡിജിറ്റൽ സൗണ്ട് ബാറുകൾ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലും ലഭിക്കും. ഫിറ്റ്നസ് പ്രേമികൾക്കായി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തിന് ആപ്പിൾ വാച്ച് സീരീസ് ടെണ്ണും സ്വന്തമാക്കാം. ക്യാഷ് ബാക്കോട് കൂടിയാണ് ഈ ഓഫർ ലഭ്യമാവുക. കൂടാതെ ചൂടിനെ തോൽപ്പിക്കുവാൻ കുറഞ്ഞ നിരക്കിലുള്ള എ സികളും ഇവിടെ സ്വന്തമാക്കാൻ സാധിക്കും. ശബ്ദപ്രേമികൾക്കായിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഇയർബഡുകൾ ഇവിടെ ലഭ്യമാണ്. വീട് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല സമയമാണെന്നും ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങാൻ സാധിക്കുമെന്നും റിലയൻസ് വാഗ്ദാനം ചെയ്യുന്നു. News desk, Login Kerala.